കൊട്ടാരക്കര ചന്തമുക്കിൽ പുതിയതായി നിർമ്മിക്കുന്ന മുനിസിപ്പൽ സ്ക്വയറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. 2 കോടി 63 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന മുനിസിപ്പൽ സ്ക്വയറിൽ 4584 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഇരുനില സാംസ്കാരിക സമുച്ചയമാണ് പ്രധാന ആകർഷണം. കേരള രാഷ്ട്രീയത്തിലെ തലമുതിർന്ന നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ പേരിലാണ് സാംസ്കാരിക നിലയം ഉയരുന്നത്. ഇതിനോടൊപ്പം അദ്ദേഹത്തിന്റെ പ്രതിമയും സ്ഥാപിക്കും. ഇതുകൂടാതെ 250 പേർക്ക് ഒരേ സമയം ഇരിക്കാൻ കഴിയുന്ന town hall, open air stage, office cum gymnasium, sitting area, parking സൗകര്യം, ശുചിമുറി, പ്രവേശന കവാടം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. നിർമ്മാണ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം മന്ത്രി പറഞ്ഞു.
കൊട്ടാരക്കര ടൗണിന്റെ ഹൃദയഭാഗമാണ് നമ്മുടെ ചന്തമുക്കിലെ ഈ മൈതാനം. ബാലകൃഷ്ണ സാറിന്റെ പേരിലുള്ള ഇതുമായിട്ടുള്ള ഹാളും സാംസ്കാരിക നിലയമാണത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഇപ്പം നിർമ്മാണം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അതിന്റെ ഫൗണ്ടേഷനൊക്കെ ആയി. ബാക്കി നമുക്ക് സമയത്ത് അത് പൂർത്തീകരിക്കാൻ പറ്റും. അതിന് ഈ മൈതാനത്തിന്റെ മുഴുവനുള്ള സ്ഥലവും പൊതുവിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ. മുനിസിപ്പൽ ടൗൺ സ്ക്വയർ എന്നാണ് ഇവിടെ നമ്മളെ പേരുദ്ദേശിക്കുന്നത്. ഇതൊരു നല്ല പാർക്കും പൊതുയോഗങ്ങൾക്കൊക്കെ പറ്റുന്ന സ്ഥലവും ഇവിടെ ബാലകൃഷ്ണ സാറിന്റെ ഒരു നേരത്തെ തന്നെ ഒരു പ്രതിമയുടെ കാര്യവും പറഞ്ഞിട്ട് പ്രതിമ ഈ ഭാഗത്ത് വരും. അപ്പോൾ ഒരു പൊതുവിടമാണ്. ആളുകൾക്ക് വന്ന ഒരു പബ്ലിക് സ്പേസ് ടൗണിന് നടുക്കുണ്ടാവും. അതിന്റെ നിർമ്മാണവും അതിവേഗം നടക്കുകയാണ്. അതിന്റെ രണ്ടും ടെൻഡർ കഴിഞ്ഞിട്ട് വർക്കെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. പണിയുടെ സ്പീഡ്, ഈ മഴയൊക്കെ വന്നേക്കുന്നതിന്റെ ബുദ്ധിമുട്ട്, അതൊക്കെ നോക്കണമല്ലോ. ഈ മൈതാനത്തിനകത്ത് തന്നെ ഓപ്പൺ ജിമ്മ് വരും. ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഈ ടൗണിലുള്ള ധാരാളം ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് അങ്ങേയറ്റത്ത് മാറി ടോയ്ലറ്റ് ഫെസിലിറ്റി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു നല്ല സ്ഥലമായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്.